പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് karkkidakam മുപ്പതാം തീയതിയാണ്. ഇന്ന് നമ്മൾ വാചി വായിക്കാൻ പോകുന്നത് ത്രേതായുഗം അവസാനിക്കാറായി എന്ന് അറിയിച്ചുകൊണ്ട് ശ്രീരാമനെ കാണാൻ വരുന്ന യമധർമ്മൻ്റെ വരവിനെക്കുറിച്ചും ലക്ഷ്മണനെ പരിത്യജിക്കുന്ന ഒരു കാര്യവുമാണ്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ. അക്കാലം യമൻ മുനിവേഷമായി വന്നിടിനാർ ചൊൽക്കൊള്ളുമയോധ്യയിൽ രാമചന്ദ്രനെ കാൺമാൻ. ഗോപുരദ്വാരത്തിങ്കൽ ചെന്നു നിന്നതു കാലം താപസൻ സൗമിത്രിയെ കണ്ടുടനറിയിച്ചാൻ, ഞാനൊരു മഹാമുനി ശ്രേഷ്ഠൻ തന്നെ ദൂതൻ മാനവേന്ദ്രനെ കാൺമാനായി വന്നേനറിഞ്ഞാലും. ഭൂപതി തന്നോടതു ചെന്നറിയിക്കയെന്നു താപസൻ പറഞ്ഞതു കേട്ടു ലക്ഷ്മണൻ ചെന്നു. സംഭ്രമത്തോടെ ഉണർത്തിച്ചതു കേട്ട നേരം സംപ്രീതി പൂണ്ടു ചെന്നു വന്ദിച്ചു മുനീന്ദ്രനെ. എന്തഭിമതമെന്നു ചൊൽകെന്നു കേട്ട നേരം സന്തോഷത്തോടു പറഞ്ഞിടിനാൻ മുനീന്ദ്രനും. ആരും കൂടാതെ തമ്മിൽ തന്നെ മന്ത്രിക്ക വേണ്ടും കാര്യ ഉണ്ടതിന്നു നീ ഒന്നു ചെയ്യുക വേണം. ഓരോന്നു തമ്മിൽ പറഞ്ഞിരിക്കുന്നതിൻ മധ്യേ ആരാനും വരികിൽ നീ അവരെ വധിക്കണം.
എന്നതെന്നോടു സത്യം ചെയ്കിൽ ഞാൻ അഖിലവും വന്ന കാര്യങ്ങൾ പറഞ്ഞിടുവൻ ധരാപതി. എന്തതിനൊരു ദണ്ഡമതു ഞാൻ ചെയ്തിടുവൻ. ചിന്തിതമെന്നോടറിയിച്ചാലും വൈകിടാതെ. ലക്ഷ്മണ, നീ താൻ തന്നെ ഗോപുര ദ്വാരത്തിങ്കൽ നിൽക്കണമിത്താപസൻ പോവോളം ഒരുത്തനും ഇങ്ങോട്ടു കടന്നു വന്നിടാതെ നിർത്തിയിടണം. അങ്ങനെ തന്നെയെന്നു ലക്ഷ്മണനുര ചെയ്താൻ. ഗോപുരദ്വാരേ ചെന്നു നിന്നിതു സൗമിത്രിയും താപസനോടു രഘുനാഥനുമുര ചെയ്താൻ. മന്ത്രശാലയിൽ പോക വിജനത്തിങ്കൽ തവ ചിന്തിതമെല്ലാം എന്നോടറിയിക്കയും വേണം. താപസൻ താനും രഘുനാഥനോടറിയിച്ചാൻ. ഭൂപതേ, കേട്ടുകൊള്ളുക ഞാൻ വന്ന കാര്യമെല്ലാം. ധർമ്മതൽപരനായ ധർമ്മരാജൻ ഞാനിക ബ്രഹ്മാവിൻ നിയോഗത്താൽ വന്നിതെന്നറിഞ്ഞാലും ബ്രഹ്മാവിൻ അരുളപ്പാടെല്ലാമേ ചൊല്ലാമല്ലോ. ചിന്മയനായ ഭവനാദികാലത്തുമുതാ സർവലോകങ്ങളെയും തങ്കലേ അടക്കിക്കൊണ്ട് അവ്യയനായ ഭവൻ നാഭിപങ്കജത്തിങ്കൽ എന്നെയും നിർമ്മിച്ചുടൻ അനന്താകൃതി പൂണ്ട പന്നകമായതൽപേ പള്ളി കൊള്ളുന്ന നേരം തന്നെ കർണമലം കൊണ്ടു നിർമ്മിച്ചിടിനാൻ ഉന്നതന്മാരാം മധു കൈടപൻ കൈടഭാസുരന്മാരെ. യുദ്ധം ചെയ്തയ്യായിരം ദിവ്യസംവത്സരത്തിനാൽ ഉദ്ധതന്മാരെ വധിച്ചവർകൾ മേധസ്സിനാൽ മേദിനി തന്നെ നിർമ്മിച്ചോരനന്തരം ഭവാൻ ധാതാവാമെന്നെ കൊണ്ടു നിർമ്മിപ്പിച്ചിതു പിന്നെ നാനാജന്തുക്കളെയും ഇരേഴു ലോകങ്ങളും മാനമോടവറ്റെ താങ്ങുന്നതും നീ താനല്ലോ.
ഓരോരോ തരമവതാരം ചെയ്തിന്ദ്രാദികൾക്ക് ഓരോരോ തര ഉണ്ടാമപത്തു തീർത്തുകൊണ്ടു ധർമ്മത്തെ സ്ഥാപിച്ച അധർമ്മങ്ങളെ ക്ഷയിപ്പിച്ചു കർമ്മങ്ങൾ ജയിപ്പിച്ചു രക്ഷിക്കുന്നതും ഭവാൻ. ഇക്കാലം ദശരഥപുത്രനായി പിറന്നുടൻ ഇക്ഷ്വാകുവംശത്തെയും വർദ്ധിപ്പിച്ചനുദിനം വത്സരം പതിനോരായിരവും ചെന്നു ഭക്തവത്സലാകാലം ത്രേതായുഗമെന്നറിഞ്ഞാലും മാനുഷവേഷം പൂണ്ടു ഭൂമിയിൽ വസിച്ചതും മാനവവീരാമതിയെന്നു ദാതാവിൻ മതം. ബാലന്മാർ താതനോടു പറയും വണ്ണം ഞാനീ കാലദേശാവസ്ഥകൾ ചൊന്നതു ധരിച്ചാലും ധാതാവ് മുന്നമപേക്ഷിച്ച് കാര്യങ്ങളെല്ലാം സാധിച്ചിതിപ്പോൾ അവതാര കാര്യങ്ങൾ നാഥ വൈകുണ്ഠലോകത്തിങ്കൽ എഴുന്നള്ളുവാൻ കാലം വൈകരുതെന്നോ ദാദാ ചൊൽകയാൽ വന്നു ഞാനും. എന്നുടെ മനസ്സിലുമുണ്ടിതു പിതൃപതേ, വന്നിടുന്നുണ്ടു കാലം വൈകാതെ ഞാനും നൂനം എന്നിവ തമ്മിൽ പറഞ്ഞിരിക്കുന്നതിൻ മധ്യേ വന്നിതു ദുർവാസാവും ഗോപുര ദ്വാരത്തിങ്കൽ. ലക്ഷ്മണനോടു മുനിമുഖ്യനുമരുൾ ചെയ്തു, ലക്ഷ്മീ വല്ലഭൻ തന്നെ കാൺമാനായി ഞാനുമത്ര നിൽക്കുന്നതെന്നു ചെന്നു വൈകാതെ പോക പറക നീ. സൽക്കരിപ്പതിനെന്നെ പാർപ്പിച്ചിടരുതേതും എന്നതു കേട്ടു ഭീതി പൂണ്ടു ലക്ഷ്മണൻ ചൊന്നാൻ, ഇന്നഭിമതമെന്തെന്നരുളി ചെയ്കേ വേണ്ടു. അല്ലാകിൽ മുഹൂർത്തം നിന്നരുളിയിടുക വേണം. അല്ലലുണ്ടഗ്രജനോ കാൽക്ഷണം കാലം പോറ്റി എന്നതു കേട്ടു മുനീ കോപം പൂണ്ടരുൾ ചെയ്തു, ഇന്നിനി പാർപ്പാനെനിക്കില്ല ഇന്നിനി പാർപ്പാനെനിക്കില്ലവസരമേതും. ഭൂപതി തന്നെ കാൺമാനില്ലവസരമെങ്കിൽ ശാപത്താൽ മുടിപ്പൻ ഞാൻ ഭാനുവംശത്തെയെല്ലാം എന്നതു കേട്ടു എന്നതു കേട്ട നേരം സൗമിത്രി വിചാരിച്ചാൻ, ഇന്നു ഞാൻ മൂലം മുടിഞ്ഞിടരുതല്ലോ വംശം. വംശനാശത്തിൽ നല്ലു ഞാനേകൻ മരിപ്പതും സംശയമില്ലെന്നോർത്തു സൗമിത്രി പുറപ്പെട്ടാൻ. രാമചന്ദ്രനെ കണ്ടു തൊഴുതു ചൊല്ലിടിനാൻ, വാമദേവാം ശോത്ഭൂതൻ താപസനത്രിപുത്രൻ ഗോപുരദ്വാരത്തിങ്കലുണ്ടു നിൽക്കുന്നു. കാൺമാൻ താപസോത്തമൻ തന്നെ ചെന്നു വന്ദിച്ചിടണം. ഇത്തമാകർണ്യ കാലനാകിയ മുനി തന്നെ സത്വരം പോകെന്നുടൻ അയച്ചു പുറപ്പെട്ടാൻ. അത്രിപുത്രനെ തൊഴുതെന്തഭിമതമെന്നു ചിത്തമോദേന ചോദിച്ചളവു ചൊന്നാൻ മുനി. ആയിരം സംവത്സരമുണ്ടു ഞാൻ അനശനനായിരിക്കുന്നു പുനരിന്നതിന്നവസാനം പാരണ ചെയ്തിടണമെന്നതിനെനിക്കിനി എനിക്കിപ്പോൾ പാരാതെ തരിക നീ ഭോജനമെന്ന നേരം. മൃഷ്ടമായന്നം കൊടുത്തിടിനാൻ നരേന്ദ്രനും തുഷ്ടി പൂണ്ടിതു മുനി തൃപ്തനായതു നേരം. ആശീർവാദവും ചൊല്ലിപ്പോയിതു മുനീന്ദ്രനും ആശു മാനസേ ചിന്തിച്ചിടിനാൻ നരപതി. നമ്മിലെ സംവാദങ്ങൾ കഴിഞ്ഞുകൂടും മുമ്പേ നമ്മുടെ മുമ്പിൽ വരുന്നവരെ വധിപ്പൻ ഞാനെന്നു താപസനോടു സത്യവും ചെയ്തേനല്ലോ. വന്നിക പറഞ്ഞതു ലക്ഷ്മണനല്ലോ താനും. എങ്ങനെ ഇവനെ ഞാൻ കൊല്ലുന്നു നിരൂപിച്ചാൽ മംഗലമല്ല സത്യലംഘനം ചെയ്യുന്നതും.
എന്നുടെ പരിതാപം കണ്ടാലുമയ്യോ പാപം എന്നു ഖേദിച്ചിടിനാൻ മാനവപ്രവരനും. ആനനാബ്ജവും കൊമ്പിട്ടാതിയും മുഴുത്തതിദീനനായി മരുവീടും അഗ്രജൻ തന്നെ കണ്ടു സന്തുഷ്ടഭാവത്തോടും സുമിത്രാപുത്രൻ ചൊന്നാൻ സന്താപമെന്നെ കുറിച്ചുണ്ടായിടൊല്ല നാഥ. സത്യത്തെ രക്ഷിച്ചുകൊൾകെന്നൻ നിഗ്രഹിച്ചു നീ ചിത്തത്തിലെന്നീലൊരു കാരുണ്യമുണ്ടാകൊല. ഇത്തമോരോന്നേ സുമിത്രാത്മജൻ ചൊല്ലുന്തോറും എത്രയും വളർന്നിതു സന്താപം മേൽക്കുമേലെ. മന്ത്രികളെയും കുലാചാര്യാദിജനത്തെയും തന്തിരുമുമ്പിൽ വരുത്തിപ്പറഞ്ഞിതു നൃപൻ. സന്താപമൂലമെല്ലാം കേട്ടൊരു വസിഷ്ഠനും ചിന്തിച്ചു നരേന്ദ്രനോടന്നേരം അരുൾ ചെയ്താൻ. സത്വരം സൗമിത്രിയെ വധിച്ചു പാലിക്ക നീ സത്യത്തെ അല്ലെന്നാകിൽ മറയും ധർമ്മമെല്ലാം. ധർമ്മനാശത്താൽ ജഗത്രയവും മുടിഞ്ഞു പോം. നിർമ്മലൻ ദശരഥൻ നിന്നുടെ താതൻ മുന്നം പുത്രസ്നേഹത്തെയോ മുപേക്ഷിച്ചു ചൊല്ലി പാലിച്ചാനല്ലോ. സത്യത്തെ അതുമൂലം തനിക്ക് ദുഃഖത്തിനായി മൃത്യു വന്നതും പുനരെന്നതു ധരിക്ക നീ. പൃഥ്വിപാലന്മാരായാൽ സത്യത്തെ രക്ഷിക്കണം. പുത്രധാരാർത്ഥാദികളോടു വേർപെട്ടിടാതെ ഈ ത്രിലോകത്തിലാരുമില്ലെന്നു ധരിച്ചാലും സോദര സ്നേഹം തവ പാരമുണ്ടറിഞ്ഞു ഞാൻ. സാദരമെന്നാകിലും സത്യത്തെ രക്ഷിക്കണം.
എന്നവരവർ പറയുന്നതു കേട്ട നേരം തന്നുള്ളിൽ വളർന്നൊരു ദുഃഖത്താൽ നരേന്ദ്രനും പോക സൗമിത്രേ ഭവാൻ, നിന്നെ ഞാൻ ഉപേക്ഷിച്ചേൻ, ത്യാഗവും വധവുമൊക്കും നിരൂപിച്ചു കണ്ടാൽ. ജീവനമായ നിന്നെ ഇന്നുപേക്ഷിച്ചു ഞാനും ജീവിച്ചു വാണിടുമോ ഭൂമിയിലെത്ര കഷ്ടം. അറ്റമില്ലാതെ വിഷാദത്തെ പൂണ്ടതു കണ്ടു മറ്റുള്ള ജനങ്ങളും എത്രയും ദുഃഖം പൂണ്ടാർ. അഗ്രജന്മാരെ തൊഴുതാചാര്യപദാബ്ജവും അഗ്രേ വീണുടൻ നമസ്കരിച്ചു പുറപ്പെട്ടാൻ. ചെന്നിരുന്നതു മഹാസരയൂതീരേ തന്നുള്ളിൽ ബ്രഹ്മധ്യാനമുറച്ചു യോഗത്തോടെ. ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തേറ്റം പുകഴ്ത്തിനാർ. ദേവേന്ദ്രൻ വിമാനവുമായി വന്നാനതു നേരം. സുമിത്രാത്മജനെയും വ്യോമയാനത്തിലേറ്റി അമർത്യാലയത്തിങ്കൽ സുഖിച്ചു വസിപ്പിച്ചാൻ. ആതിഥേയന്മാരെല്ലാം പ്രീതന്മാരായാരപ്പോൾ ആദിനാഥനുമെഴുന്നള്ളും എന്നോർത്തു ഭക്ത്യാ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ.